പറഞ്ഞ എല്ലാവരും നേതാക്കന്മാരും, അതിലുപരി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ പറഞ്ഞ പോലെ ഞാൻ കാണുന്നത് മുതൽ, ഞാൻ ഈ രംഗത്തിറങ്ങിയ മുതൽ ഈ അഷ്റഫ് പ്രത്യേക അഷ്റഫ് സാഹിബ് ഈ ഒരു ഓരോരോ പരിപാടിക്കും, ഈ യൂണിറ്റോ STUവിൻ്റെ ഓരോരോ പരിപാടിയിലും ഓടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, സാധാരണ ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുന്നു.
മറ്റേ ഫോട്ടോ എടുക്കുന്നു.
ഇപ്പോഴേ അസീസ് സാഹിബൊക്കെ ഇതിൽ വന്നത് എനിക്കറിയില്ല, ആദ്യം മുതലേ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത് ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് അള്ളാഹു നിറവേറ്റി തരട്ടെ. അതുപോലെ ഈ പറഞ്ഞ പോലെ എന്താണ് ക്ഷേമനിധി, ഇപ്പോൾ കേരള കേരള കർഷക ക്ഷേമനിധിയാണ് ഇപ്പോൾ എടുക്കുന്നത്.
കേരള കർഷക.
ആനുകൂല്യം കിട്ടുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ വേറെ പുറത്തൊരാളും ഇല്ലാത്ത പോലെ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. പല പിന്നെ പെൻഷനുകളോ പലതും ഇപ്പോൾ നമ്മളെ സർക്കാർ ലെവലിൽ ഇപ്പോൾ തീരെ ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നുന്നു പകുതി ആൾക്കാരെ വെട്ടിക്കുറച്ചിട്ടും അല്ലുള്ള സാധാരണ 1600 രൂപ ഓരോ അംഗത്തിനും കിട്ടുന്ന ഒരു നല്ലൊരു ആശ്വാസമായിരിക്കും. അവർക്കൊരു മാസത്തെ മരുന്ന് വാങ്ങാനോ ഒക്കെ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സംഗതിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ അത് വല്ലാത്തൊരു പിന്നെ നിലയിലാണ് പോകുന്നത്. വെട്ടിക്കുറക്കുക പല ആനുകൂല്യങ്ങളും. അപ്പോൾ അതിൽ ഇങ്ങനത്തെ ഇത്തരം പിന്നെ ക്ഷേമനിധികൾ വന്ന് ജനങ്ങൾക്കൊരു സഹായമാകും. അപ്പോൾ ഇതുപോലെ ടൈലറിങ് അങ്ങനെ പല വിഭാഗത്തിലുണ്ട് ഈ ക്ഷേമനിധികൾ. അപ്പോൾ അതുപോലത്തെ എല്ലാ നിധികളിലും ക്ഷേമനിധികളിലും പിന്നെ ചേർത്തിട്ട് ഇതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചായാലും പുരുഷന്മാരെ സംബന്ധിച്ചായാലും ഇതൊരു നല്ലൊരു മുതൽക്കൂട്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും ഇനി കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, എല്ലാവരോടും സംസാരിക്കാനുമില്ല. ഇനിയും ഇപ്പോൾ അസീസ് സാഹിബ് പറഞ്ഞ മാതിരി എൻ്റെ അവിടെ എവിടെയും വെച്ചിട്ട് നമുക്ക് ഇതുപോലൊരു ഇപ്പോൾ വിളിച്ചവരൊക്കെ പറഞ്ഞു തന്നെ നമുക്കൊരു ദിവസം അവിടെ കൂടാമെന്ന്. ഇപ്പം നോമ്പാണെങ്കിൽ രാവിലെ 1 മണി 9 മണിയെല്ലാം ആകുമ്പോൾ നമുക്കൊരു മണിക്കൂർ കൊണ്ട് കഴിയുന്ന സംഗതിയാണല്ലോ. നമുക്ക് അവിടെ ഒരു ദിവസം കൂടാമെന്ന് മാത്രം പറഞ്ഞ് ഈ ഒരു സദസ്സിനെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. നന്ദി.